K Rajan.
നമ്മുടെ പ്രിയ
Yes.
തൃശ്ശൂരിന്റെ ക്യാപ്റ്റൻ
തൃശ്ശൂരിന്റെ ക്യാപ്റ്റൻ
26 വർഷത്തിന് ശേഷം
സ്വർണ്ണക്കപ്പ്
ഗംഭീരമായി. തിരുവനന്തപുരക്കാര്
ഞങ്ങൾക്ക് വേണ്ടി ആ സ്വർണ്ണക്കപ്പ് ഒന്ന് റവന്യൂ മന്ത്രിയുടെ കൈകളിലേക്ക്.
അല്ല, ഇത്
യാ ഫൈൻ.
യെസ്, എന്തൊരു ഫ്രെയിമാണല്ലേ! തൃശ്ശൂരിന്റെ ക്യാപ്റ്റൻ സ്വർണ്ണക്കപ്പുമേന്തി Kairali ന്യൂസിന്റെ പവലിയന് മുന്നിൽ Collector.
ദാ കളക്ടർ കൂടി വരുന്നു. Sir please come. Congrats. തൃശ്ശൂരിന്റെ പടയെത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിന്റെ ശ്രീരാജനും റവന്യൂ മന്ത്രി, ബഹുമാന്യനായ റവന്യൂ മന്ത്രി, ജില്ലാ കളക്ടർ, എല്ലാവരും ഉണ്ട്.
DD ഉണ്ട്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉണ്ട്.
എല്ലാവരും എല്ലാവരും
26 വർഷത്തെ ചരിത്രമാ തിരുത്തിയത്.
പിന്നെ 26 വർഷത്തിന് ശേഷം ഈ മക്കൾ തൃശ്ശൂരിന് വേണ്ടി അഭിമാനകരമായി കപ്പേറ്റെടുത്തു. എന്തായാലും സ്കൂൾ യുവജനോത്സവത്തിൽ ജയിക്കൽ മാത്രമല്ല, അതിഗംഭീരമായി സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ഈ മത്സരം നടന്നു. തിരുവനന്തപുരം തലസ്ഥാന നഗരി എല്ലാവരെയും സ്നേഹപൂർവ്വം വരവേറ്റ് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഗംഭീര സംസ്ഥാന സ്കൂൾ യുവജനോത്സവമായി. പിന്നെ കൂട്ടത്തിൽ പറയുമ്പോൾ തൃശ്ശൂരിന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
അതെ
സന്തോഷം കണ്ടില്ലേ?
അതെ അതെ. കളക്ടർ ഹാപ്പി അല്ലേ? കളക്ടർ ഹാപ്പി അല്ലേ ചോദിക്കൂ.
വളരെ സന്തോഷമുണ്ട്. നമുക്ക് ആക്ച്വലി ഇത് നമുക്ക് അവകാശപ്പെട്ട തന്നെയാണ്. 26 വർഷത്തിന് ശേഷം തിരിച്ചു വരികയാണ്. വളരെ സന്തോഷം.
അപ്പൊ മിനിസ്റ്റർ, തൃശ്ശൂരേക്കുള്ള ഒരു ഗ്രാൻഡ് യാത്ര എപ്പോഴാണ്? അവിടെ ഗംഭീര സ്വീകരണമൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഗംഭീരമാക്കും. നാളെ ഗംഭീരമാക്കും. നാളെ തൃശ്ശൂർ ഗംഭീരമാക്കും.
കളറാവും അല്ലേ?
കളറാക്കും, കളറാക്കും,
ഈ പൊളിക്കും, കളറാക്കും.
ശരത്തേട്ടാ, ടീച്ചർക്ക് എന്തോ ഒരു കാര്യം പറയാനുണ്ട്.
ആ പറയൂ പറയൂ ടീച്ചറെ.
ഇനി എല്ലാ കാലത്തും തൃശ്ശൂരിന് മാത്രം സ്വന്തം ഈ സ്വർണ്ണക്കപ്പ്.
ആ എങ്ങനെയുണ്ട് ഈ കലോത്സവം? അതിന്റെ ഒരു മെമ്മറി, ഇഷ്ടം
വളരെയധികം അടിപൊളി, പൊളിച്ചടക്കി, സൂപ്പറാണ്.
ഓരോരുത്തർ ആണോ?
തൃശ്ശൂരുകാര് വാക്ക് പാലിച്ച് കൊണ്ടുവന്ന് പറഞ്ഞു കൊണ്ടേ.
ആണല്ലേ?
ഞങ്ങളുടെ വടക്കുനാഥന്റെ മണ്ണിലേക്ക്, ശക്തന്റെ മണ്ണിലേക്ക്.
പക്ഷെ പലപ്പോഴും പിന്നിൽ പോയപ്പോഴൊക്കെ ടെൻഷൻ ഉണ്ടായോ?
ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു.
ചുമ്മാ വെറുതെ
വെറുതെ ഞങ്ങളെ വെറുതെ വിട്ടുവാണ്.
ഇത് ഇത്തവണയും കിട്ടില്ല എന്ന് വിചാരിച്ച ദിവസം ഉണ്ടായിട്ടില്ലേ?
ഉറപ്പാണ് ഉറപ്പാണ്, അങ്ങനെയൊന്നുമില്ല, ഉറപ്പാ.
ഇന്നലെയൊക്കെ ഞങ്ങൾ വിചാരിച്ചു ഇത്തവണയും തൃശ്ശൂരിന് കിട്ടില്ല.
അതെ, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ആദ്യം മുതൽ കണ്ണൂരാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് തൃശ്ശൂരിന് ഒരു മാറ്റം വരുന്നത്. ചെറിയ ടെൻഷൻ തോന്നിയില്ലേ?
ഇല്ല, ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു തൃശ്ശൂർ വാങ്ങുന്നത്.
അല്ല, അടുത്ത വർഷം കപ്പാർക്കാ?
വേറെ ആർക്കും കൊടുക്കില്ല.
ശരി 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 ശരി.
മുറുക്കി
അടിപൊളി.
ആവേശത്തിന്റെ
പിടിച്ചിട്ടുണ്ട്.
അതെ,
ഉച്ചകോടിയിലാണ് അവര്.
അതെ അതെ
അത്രത്തോളം നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട് ആ കപ്പ്.
അത് ഗംഭീരമാണ്. അല്ല, അത് വളരെ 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 അർത്ഥവത്തായ കാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അതെ.
റവന്യൂ മന്ത്രിയൊക്കെ ഇപ്പോഴും നമ്മൾക്കൊപ്പം ഇവിടെ ഉണ്ട്.
യെസ്.
മന്ത്രി സംസാരിക്കുകയാണെങ്കിൽ വീണ്ടും കേൾക്കാം എന്ന് വിചാരിക്കുന്നു. നാളെ കളറാകും, പൊളിയാകും, അടിച്ചു പൊളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂരിലെ വരവേൽപ്പിനെ കുറിച്ചാണ്.
അല്ല, ജില്ലയ്ക്ക് വേണ്ടി കാൽ നൂറ്റാണ്ടിന് ശേഷം തിരികെ കൊണ്ടുവന്ന കപ്പുമായി റവന്യൂ മന്ത്രി, ഒപ്പം തന്നെ ജില്ലാ കളക്ടർ.
യെസ്,
ആ കുട്ടികൾക്ക് എന്തൊരു ആവേശമാണല്ലേ! ഏറെ സ്നേഹപൂർവ്വം, ഏറെ സ്നേഹപൂർവ്വം ആ ജില്ല മുഴുവൻ.
എല്ലാവരും അവരെല്ലാവരും ഒന്നിച്ചാണ് ഈ വലിയ ആവേശത്തെ കൈരളി ന്യൂസിന്റെ സ്റ്റുഡിയോയിലൂടെ നമ്മുടെ മുമ്പിലേക്ക്, പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വന്നത്.
തീർച്ചയായും.
ബഹുമാന്യനായ റവന്യൂ മന്ത്രി, ജില്ലാ കളക്ടർ, DD, അതുപോലെ കുട്ടികൾ എല്ലാവരും. നമ്മൾ ഇവരെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി ചോദിച്ചില്ലേ ഇന്നലെ? പിന്നെ ഞാൻ നോക്കാം, നിങ്ങൾ വിചാരിച്ചല്ല ഇത്തവണയും നിങ്ങൾക്ക് ഉണ്ടാവില്ല.
വീണില്ല, അതിൽ വീണില്ല.
എവിടെ?
ആ ട്രാക്കിൽ വീണില്ല.
അല്ല, ആ ട്രാക്കിൽ നിന്ന് വീഴാനും പറ്റില്ലല്ലോ, കാരണം അത്ര വലിയ വിജയം അവർക്കുണ്ടല്ലോ. ആ വലിയ ആത്മവിശ്വാസത്തിന്റെ തേരിലേറിയാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ ഉറപ്പായും ആത്മവിശ്വാസം ആ കുട്ടികൾ അത്രമേൽ ആവേശത്തോടെയാണ് പങ്കുവെച്ചുകൊണ്ടേ ഇരുന്നത്. നമ്മൾ കണ്ടതാണ്, നമ്മൾ പറഞ്ഞു വന്നത്.
സ്കൂൾ കലാമേളയുടെ ചരിത്രത്തിൽ ആദ്യമായി 1000 കടന്ന് പോയിന്റ് പട്ടികയാണ് വന്നിരിക്കുന്നത്.
പോയിന്റ് പട്ടിക വരുന്നത്
4 ജില്ലകൾ 1000-ന് മുകളിലേക്ക് കടന്നു. ഈ തവണ ഗോത്ര കലകൾ കൂടി ഉൾപ്പെടുത്തിയത് കൊണ്ട്, 5 ഗോത്ര ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയത് കൊണ്ട് 1000-ന് മുകളിലേക്ക്. കഴിഞ്ഞ തവണ കണ്ണൂര് കപ്പ് നേടുന്ന സമയത്ത് 916 എന്ന കണക്കായിരുന്നു ആ പോയിന്റ് നില ഉണ്ടായിരുന്നത്. ഇത്തവണ അത് 1008 പോയിന്റ്
1008.
1008
അല്ല അല്ല, ഇതിനിടെ നമ്മളൊക്കെ പറയുമ്പോഴേ ഇത് മാധ്യമങ്ങളുടെ കൂടി കലോത്സവമാണെന്ന് നൈസായിട്ട് സൈഡിൽ നിന്നൊരു
തൃശ്ശൂർക്ക്.
അതെയോ?
തള്ള്.
സൂപ്പറല്ലേ? ഇത് കേരളത്തിലെ തന്നെ ഇവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, എല്ലാം ഒത്തൊരുങ്ങി വന്ന ഒരു കലോത്സവമല്ലേ? ഇത് എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന കേരളത്തിൻ്റെ മഹാ ഉത്സവമല്ലേ? ഇതിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഒരു കൂട്ടം ജീവനക്കാരുടെ ഒരു 6 മാസത്തോളം കടന്നുള്ള രാത്രിയും പകലുമില്ല അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഒരു തെറ്റുകുറ്റവും ഇല്ലാതെ ഇങ്ങനെ ഇത്രയും വിജയത്തിലെത്താം.
ഞങ്ങളാവുന്ന നോക്കി കേട്ടോ, എന്തെങ്കിലും ഒന്ന് പറയാനോ ഒന്ന് കുത്തിത്തിരിക്കാനോ എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ ആവട്ടെ എന്നൊക്കെ നോക്കി കേട്ടോ, ഇല്ലെന്ന് പറയരുതല്ലോ.
കണ്ടുപിടിക്കാൻ.
അല്ല, ഇത് മാധ്യമങ്ങളുടെ ഒരു വളരെയേറെ ഉള്ള ഒരു പ്രയത്നം ഇതിനകത്തുണ്ട്. അതാണ് നമ്മളുടെ ഇത് തന്നെ ലോക ശ്രദ്ധയിൽ തന്നെ വന്നു വരുന്നത്.
ഇതിൻ്റെ പ്രചാരം കൂടുന്നതിൽ, ജനകീയമാകുന്നതിൽ, ആളുകൾ കൂടുതൽ ഈ കലോത്സവ വേദികളിലേക്ക് എത്തുന്നതിൽ ഈ ചാനലുകളുടെ, ദൃശ്യമാധ്യമങ്ങളുടെ ഒരു പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് ഒരു പ്രേക്ഷകരെന്ന നിലയിൽ പറയുന്നത്.
ഇത് നമ്മളെ കേരളത്തിൻ്റെ വിജയം തന്നെയാണ്. മാധ്യമങ്ങളുടെ കൂട്ടായമായ പ്രവർത്തനമുണ്ടെങ്കിൽ നമുക്ക് എന്ത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
എന്ന് വെച്ചാൽ വീട്ടിലിരുന്നും നമ്മൾക്ക് ഈ കുട്ടികളുടെ പ്രകടനം കാണാൻ കഴിഞ്ഞു എന്നുള്ള ഒരു പ്രത്യേകത ഈ കാലയളവിൽ കലോത്സവങ്ങൾ നൽകുന്നുണ്ട്.
ഉണ്ട്. കൂടാതെ
ചാനലുകൾ, ചാനൽ സ്റ്റുഡിയോകൾ കലോത്സവങ്ങളിലുള്ളത് നല്ലതാണ്.
നല്ലതാണ്, തീർച്ചയായും ആഘോഷിക്കണം, എല്ലാവരും ആഘോഷിക്കണം.
അപ്പൊ ചേട്ടാ, ഞങ്ങളത് ആഘോഷിക്കണ്ടേ?
ആഘോഷമാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്.
കാര്യം തൃശ്ശൂരിന് കിട്ടാൻ പ്രധാനപ്പെട്ട കാര്യം കലയുടെ സോപാനം അവിടാണ്. അത് മാത്രമല്ല, ഭഗവാൻ പിന്നെ വടക്കുന്നാഥൻ്റെ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയാണ്. ജാതി മത ഭേദമന്യേ അവിടുത്തെ വിശ്വാസികളാണ് കൂടുതൽ. അവരെന്ന് പറയുമ്പോൾ കലയുടെ ഉറവിടമാണ് അവിടെ. കാരണം നൃത്തം പോലും ചിത്രം പോലും ഉപ്പ് തൊട്ട് കർപ്പൂരം പോലുള്ള കലയും എന്ന് വേണ്ട എല്ലാ സർവ്വചരാചരങ്ങളുടെ ഉറവിടമാണ്.
ഏതായാലും തൃശ്ശൂരിൻ്റെ വിജയം ഒരു കണക്കിന് കലോത്സവങ്ങളുടെ ആവേശത്തെ കൂട്ടുകയുള്ളൂ.
അതെ
കാരണം ആർക്കും പോരാടിയാൽ ഈ സ്വർണ്ണക്കപ്പ് അവരുടെ ജില്ലകളിലേക്ക് കൊണ്ടുപോകാം എന്നൊരു വലിയ മെസ്സേജ് തൃശ്ശൂർ കൊടുക്കുന്നുണ്ട്. കാരണം 26 വർഷത്തിന് ശേഷമാണ്, എത്ര കാലത്തെ വലിയ പരിശ്രമം, എത്രയോ വർഷങ്ങൾ അവർ നിരാശയോടെ മടങ്ങിയിട്ടുണ്ടാകും.
അതെ,
പക്ഷേ ആ നിരാശ അവരെ തളർത്തുകയല്ല ചെയ്തത്, അവരെ കൂടുതൽ പോരാടാൻ, കൂടുതൽ
കൂടുതൽ കൂടുതൽ പ്രചോദിപ്പിക്കുന്നു.
കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി കാസർഗോഡ്, കോഴിക്കോട്, പാലക്കാട്, ഒപ്പം കണ്ണൂർ ഈ 4 ജില്ലകൾ മാത്രമായിരുന്നു അവസാന ലാപ്പിൽ മത്സരിക്കുക എന്നൊരു ഇമേജ് ഉണ്ടായിരുന്നു.
ആവേശത്തോടെ മുന്നോട്ട് പോകാൻ. അതെ, അതൊക്കെ അത് പൊളിച്ചു.
അത് പൊളിച്ചതും തൃശ്ശൂരാണ് ഇക്കുറി.
അതെ അതെ അതെ. അതുകൊണ്ട് തന്നെ അടുത്ത തവണ കണ്ണൂരിന് ഇത് തിരിച്ചു പിടിക്കാൻ, പാലക്കാടിന് മികച്ച സ്കൂൾ നിൽക്കുന്നത് പോലെ തന്നെ മികച്ച ജില്ലയായി, സ്വർണ്ണക്കപ്പെത്തുന്ന ജില്ലയായി മാറാൻ പാലക്കാടിന് പോരാടാം, തൃശ്ശൂരിന് നിലനിർത്താൻ പോരാടാം, അല്ലേ?
26 വർഷം.
അതുപോലെ തന്നെ
കണ്ണൂരിന് കഴിഞ്ഞ ഈ കോഴിക്കോടും പാലക്കാടും എത്രയോ കാലങ്ങളായി പിടിച്ചു വെച്ചിരുന്ന കപ്പ്, അവർ ഉയർത്തിയിരുന്ന കപ്പ് കഴിഞ്ഞ തവണ കണ്ണൂർ ഉയർത്തിയപ്പോഴും നമ്മൾ ഇത് തന്നെ പറഞ്ഞു, അടുത്ത തവണ മാറ്റം.
അതെ.